ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ് വന്നത് ഇതിനോടകം തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. ജിമ്മിൽ കയറി 10,000 രൂപയും വിലപ്പെട്ട രേഖകളും മോഷ്ടിച്ചുവെന്നും CCTV രേഖകൾ നശിപ്പിച്ചുവെന്നുമാണ് പരാതി. ജിന്റോ മോഷണം നടന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ തസ്ലീമയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടിലും ജിന്റോ ഉൾപ്പെട്ടിരുന്നു. ജിന്റോയുടെ ഉപദ്രവം നേരിട്ട പല സ്ത്രീകളും ഇപ്പോഴും അത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്ന തരത്തിൽ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ജിന്റോ ഓരോ പെൺകുട്ടികളോടും സമീപിക്കുന്നതിന് പ്രത്യേക രീതികളുണ്ട്. ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ശരീരഭാരം കുറച്ചു തരാം, ചില പ്രശസ്ത നടിമാരെ പോലെ ആക്കിത്തരാം, മോഡലാക്കിത്തരാം എന്ന് പറഞ്ഞ് സമീപിക്കാറുണ്ടെന്നുമാണ് അടുത്തിടയ്ക്ക് വരെ ജിന്റോയെ കുറിച്ച് വന്ന ആരോപണങ്ങൾ. ഇപ്പോഴിതാ ജിന്റോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും യൂട്യൂബർ സായി കൃഷ്ണ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം 6-ാം സീസണിൽ ജിന്റോയുടെ സഹമത്സരാർത്ഥിയായിരുന്നു സായി കൃഷ്ണ. ഷോയിലെ വിന്നർ ജിന്റോയായിരുന്നു. ഒന്നിലേറെ തവണ സായി കൃഷ്ണ ജിന്റോയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. പുതിയ കേസിലും ജിന്റോയെ പിന്തുണയ്ക്കുന്നവരുണ്ടെന്ന് സായി പറയുന്നു. ഇവനെ ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടേ? ഇവന് സ്ത്രീകളോടുള്ള സമീപനത്തെക്കുറിച്ച് നിരന്തരമായി ഞങ്ങൾ പറയുന്നുണ്ട്. നിരവധി സ്ത്രീകൾ ഇവന്റെ കയ്യിൽ നിന്നും മോശമായ പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പുറത്തു വന്ന് പറയാനുള്ള പേടി സമൂഹം ആ സ്ത്രീയെ മോശക്കാരിയാക്കുമെന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഇവൻ മോഷണം നടത്തി, അതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നു, എന്നിട്ട് ഷോയെ കുറ്റം പറയുന്നു. ബിഗ് ബോസ് സീസൺ ഇറങ്ങിയ ശേഷം എത്ര പേർക്കെതിരെ കേസുകളുണ്ട്? ആർക്കുമില്ല. ഇവൻ ഒറ്റ ഒരുത്തനെതിരെയാണ്. പെണ്ണ് കേസ്, ലഹരി കേസ്, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, ഇപ്പോൾ മോഷണ കേസും. ഇവൻ മഹാപിഴയാണ്, ഭൂലോക പിഴ. ഞങ്ങൾക്ക് ഇവനോടുള്ള പ്രശ്നം കൊണ്ടല്ല പറയുന്നത്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നൊന്ന് എനിക്കുണ്ട്. ഇവൻ ഇതില്ല. കഥ പറഞ്ഞ് ഫലിപ്പിക്കാനും ആളുകളെ കൺവിൻസ് ചെയ്യാനും ഇവൻ ബെസ്റ്റാണ്. ഇനിയും ഇത് വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്നവർക്ക് അങ്ങനെ പോകാം. ഞാൻ രണ്ടു വശവും അറിഞ്ഞും കണ്ടും തൊട്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവനോട് വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവൻ പറയുന്ന പിഴച്ച നുണകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനുമുള്ള കഴിവ് ഇവനുണ്ട്. കയ്യിലിരിപ്പ് ഇതൊക്കെ തന്നെയാണ്. ചുട്ടയിലെ ശീലം ചുടല വരെ. ബിഗ് ബോസ് വിന്നർ അല്ല, ഓസ്കാർ അവാർഡ് കിട്ടിയാലും ഇവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ബിഗ് ബോസിനകത്ത് കണ്ടയാളും അനുഭവിച്ചയാളുമാണ് ഞാൻ. നിങ്ങൾ പ്രേക്ഷകർക്ക് കിട്ടിയ വ്യൂ പോയിന്റ് വേറെയായിരിക്കും. ചാനൽ എങ്ങനെയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത് ആ രീതിക്ക്. പക്ഷേ ഞങ്ങൾ അനുഭവിച്ചതാണ്, പലരും പറയുന്നില്ല, ഞങ്ങൾ പറയുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ അവരും പറയും. അവിടെയും ഇതേ കള്ളത്തരവും മാനിപ്പുലേഷനും ഇതേ പരിപാടിയുമൊക്കെ തന്നെ ആയിരുന്നു. അത് പുറത്തു വരാത്തത് കൊണ്ട് ആളുകൾക്ക് മനസ്സിലായില്ല. ഞാൻ നാട്ടുകാരെ കുറ്റം പറയുന്നതല്ല, കാരണം നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് റിയാലിറ്റിയാണ്. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയ ആളാണ്. എനിക്കെതിരെ എന്തെങ്കിലും കേസുണ്ടോ എന്നും സായി ചോദിക്കുന്നു.